ചെന്ന് കണ്ടു ഉമയുടെ കാര്യങ്ങളെല്ലാം പറയുകയാണ് മുത്തു വീണ്ടും. മാത്രവുമല്ല, അച്ഛനെ ഇപ്പോൾ പൂർണ്ണമായി നിയന്ത്രിക്കുന്നത് ഉമയാണ് എന്ന് വ്യക്തമാക്കുന്ന മുത്ത് അതുകൊണ്ട് തന്നെ ഇനിയും ഇങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിട്ട് കാര്യമുണ്ടോ എന്ന് ചോദിക്കുകയും മണിക്കുട്ടിയെയും അതുപോലെ തന്നെ ഉമയെയും പുറത്താക്കണം എന്ന് ആവശ്യപ്പെടുകയും ചെയ്യുന്നു. ഇതിനിടയിലാണ് പുതിയൊരു വഴിത്തിരിവ് വന്നു സംഭവിക്കുന്നത്. നമ്മുടെ ജയമോഹിനി കാവ്യയെ ചെന്ന് കണ്ട് കാര്യങ്ങൾ സംസാരിക്കുന്നതിന് തയ്യാറായിരിക്കുകയാണ്. കാവ്യയോട് ഈ ബന്ധം ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയിട്ട് ഉപകാരമില്ല എന്നും കൃഷ്ണ ഇപ്പോൾ ഉമയുടെ കൂടെ ആണ് എന്നുള്ളത് സത്യം തന്നെയാണ് എന്ന് പറയുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് അവനെ ഉപേക്ഷിക്കുന്നതാണ് എല്ലാത്തും കൊണ്ട് നല്ലത് എന്ന് വ്യക്തമാക്കുകയും ചെയ്തതിനെ തുടർന്ന് ആകെ തീരുമാനമെടുക്കാൻ പറ്റാത്ത അവസ്ഥയിലായിരിക്കുകയാണ് കാവ്യ. ഇതേ തുടർന്ന് ജയമോഹിനി തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് പോവുകയും നമ്മുടെ ഉമയെയും അതുപോലെ തന്നെ കൃഷ്ണയെയും ചെന്ന് കണ്ട് ഡിവോഴ്സിന്റെ കാര്യങ്ങൾ വ്യക്തമാക്കുകയും ചെയ്യുന്നു. നിങ്ങൾ ഒരുമിച്ച് ജീവിച്ചു കൊള്ളാൻ പറയുന്ന ജയമോഹിനി കാവ്യയ്ക്കും പുതിയൊരു ജീവിതം ആവശ്യമാണ് എന്ന് അറിയിക്കുകയും ചെയ്തത് മുത്തിന്റെ പ്രതീക്ഷകൾ തെറ്റിച്ചിരിക്കുകയാണ്. Do like, share and subscribe.